ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ ധനുമാസം ഒന്നാം തീയതിയായി, അതായത് മലയാള മാസം ഒന്നാം തീയതി. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഉച്ചഭക്ഷണമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു നാടൻ രീതിയിലുള്ള നമ്മളെ വെള്ളരിക്കയും ചേമ്പും തണ്ട് ചേമ്പ് ഒക്കെ ചേർത്തിട്ട്, ചെറിയ ചേമ്പ് ചേർത്തിട്ടുള്ള ഒരു pulinkari, നമ്മളൊരു പഴയ രീതിയിലുള്ളൊരു pulinkari. പിന്നെ ഇപ്പോൾ നമുക്കിന്ന് ഞങ്ങൾക്കൊരു പതിവാണ് Sarkkara paayasam. അതായത് മലയാള മാസം ഒന്നാം തീയതി മിക്കവാറും ഉണ്ടാവില്ലേ. അപ്പോൾ അത് അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉച്ചയൂണ്. അപ്പം നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഏതായാലും ധനുമാസം ഒന്നാം തീയതി ആയില്ലേ, പഴയ തണുപ്പൊന്നും ഇല്ലല്ലേ? അപ്പോൾ പണ്ടത്തെ ധനുമാസത്തിലെ തണുപ്പുണ്ടോ? അപ്പോൾ എങ്ങനെയപ്പത്
ഇല്ല, ഇപ്പം ഇല്ല. പണ്ടത്തെ തണുപ്പ് മാത്രം തണുപ്പില്ലല്ലോ ഇപ്പോൾ.
ഇല്ലല്ലേ?
ഏ തണുപ്പ് കുറവാണ്. ഔ പണ്ടൊക്കെ വിറച്ചൊട്ടുകയല്ലേ. ഒക്കെ അത്രയും വ്യത്യാസം വന്നില്ലേ ഒക്കെ. തിരുവാതിര വളരെ പ്രധാനമാണ്. ധനുമാസത്തിലെ തിരുവാതിര പ്രധാനമാണ്. ആ.
ചേമ്പിൻ്റെ തണ്ട് അപ്പോൾ ഇതിലേക്കുള്ളത് നമ്മൾ ആദ്യം തന്നെ നിന്നിട്ട് പറിച്ച് കൊണ്ടുവന്നു. ഇപ്പോൾ ഇത് ഫ്രഷായിട്ട് രണ്ട് രണ്ടെണ്ണം മതി. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതാ പാവയ്ക്ക മെഴുക്ക് വരട്ടിക്കുള്ളതുണ്ട്, പിന്നെ വെള്ളരിക്കയും ചെറിയ ചേമ്പും, അതാണിപ്പോൾ നമ്മൾ കറിക്കുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമുക്കിനി ചേമ്പിൻ്റെ തണ്ട് എന്നിട്ട് മുറിച്ചെടുക്കാം. ആ ഇവിടെ മുറിക്കാം, അത്ര മതി, അത് തന്നെ ഉണ്ടാവും ഇത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് മുറിച്ചു. നല്ല രസമാണ് ചേമ്പിൻ്റെ തണ്ട് കറിയിൽ. ഇതൊക്കെ നാടൻ വിഭവങ്ങൾക്ക് പറ്റിയതാണ് ചേമ്പും തണ്ട്. അപ്പോൾ അതൊക്കെ ഇനി തോലൊക്കെ എന്താ ഒക്കെ ഒന്ന് പൊളിച്ചെടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ തോലൊക്കെ ഒന്ന് പൊളിച്ചെടുത്താണിത്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളരിക്ക, ഇതും ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു വെള്ളരിക്ക തന്നെയാണ്. അതിപ്പോൾ നമ്മൾ മുളക് ഇട്ടിട്ടുള്ള കറിയാണ്, അപ്പോൾ തേങ്ങയൊന്നും അരക്കണില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും എടുത്താലും അധികമൊന്നും ഉണ്ടാവില്ല. തേങ്ങ അരയ്ക്കുമ്പോഴാണ് കറി കുറച്ചുകൂടി കൂടുന്നത് അളവ്. ആ തേങ്ങേൻ്റെ അരച്ചതും എല്ലാം കൂടി ആകുമ്പോഴേക്കും മുളകിട്ടാകുമ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഈ ഒരു വെള്ളരിക്ക എടുക്കാം. എന്തായാലും രണ്ട് തരത്തിനേ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്ക്. പിന്നെ അതൊന്നാണ്ട് തോലൊക്കെ ചെത്തി മുറിച്ചെടുക്കാം. പിന്നെ ചേമ്പ് ഉണ്ട്, ചെറിയ ചേമ്പാണ്, അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട് ചെറുത്. ഇപ്പോൾ ഇതാ ഒക്കെ കഴുകി എടുത്തു കഴിഞ്ഞു, തോല് ചെത്തലൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് നുറുക്കാം. ചേമ്പ് തണ്ട് ഇങ്ങനെ ചെറുതാക്കി വട്ടത്തിൽ നുറുക്കി ഇങ്ങനെ ഇടാം. ഈ ഒരു പരുവത്തിലൊക്കെ അത് നുറുക്കി.
ഇനിയിപ്പോൾ വെള്ളരിക്ക വെള്ളരിക്ക അതുപോലെ നമുക്ക് ചെറുതാക്കിയിട്ട് തന്നെ ഇടാം. ഇത് പെട്ടെന്ന് വേവാനും നന്ന്. ഇനിയിപ്പോൾ ഈ ചേമ്പും കൂടി ഇരിക്കാം. അത് ചെറുതാക്കി ഇങ്ങനെ നുറുക്കാം, ചെറിയ കഷ്ണാക്കിയിട്ടുണ്ട് ഇടാം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്, കുക്കറിലിടാം. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞപ്പൊടി ചേർക്കാം, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി വെള്ളം ഒക്കെ പാകത്തിന് ഒഴിക്കാം.
ഇനി ഇതേതായാലും വേവട്ടെ. പിന്നെ നമുക്ക് തേങ്ങ അരയ്ക്കാനൊന്നുമില്ലല്ലോ, മുളക് കൂഷനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരയ്ക്കാനില്ല. അപ്പം ഇനി ഇത് വേവട്ടെ.
പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ട് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പുളിഞ്ഞ് പിഴിഞ്ഞ് പാരണം അതിലേക്ക്. രണ്ട് വിസിൽ മതി, എന്നാൽ തന്നെ വേവും. ഇനിയിപ്പോൾ ഈ പുളിയൊക്കെ ഒന്ന് പാർന്നിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, പിന്നെ ആ പുളി പിഴിഞ്ഞ് പാരാം. രണ്ട് പ്രാവശ്യം ഒക്കെ ഒന്ന് പിഴിഞ്ഞ് പാരാം. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊരു ചെറിയ തീയിൽ ഇതൊന്ന് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇതാ നമ്മൾ അരി ഇവിടെ ഒക്കെ വേവിച്ച് വാർത്ത് വെക്കുകയാണ്. അതിവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കറി ഇവിടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇതൊക്കെ വേവും ഒക്കെ എല്ലാം പാകത്തിനായിക്കുന്നു. ഇനി ഇതാ കടുക്, അതുപോലെ ഉലുവ. ഇത് വെളിച്ചെണ്ണയിൽ നമുക്ക് ഇനി ഇതിലേക്ക് വറവ് ഇടാനുള്ളതാണ്. വറ്റൽമുളകും ചേർക്കാം, പക്ഷെ ഇന്നിപ്പോൾ അത് ചേർത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഇനി പാവയ്ക്ക, അത് കറീൻ്റെ ഇവിടെ പണി കഴിഞ്ഞു, കറി റെഡിയായി. അതിവിടെ അടുപ്പത്ത് വെച്ചു പാവയ്ക്ക മെഴുക്ക് വരട്ടിക്കുള്ളത്.
ചെറിയ വലിയ ഉള്ളിയും പച്ചമുളകും ഉണ്ട്. ഇതാ അപ്പോൾ അത് പിന്നെ നമ്മൾ മെഴുക്ക് വരട്ടി ഉണ്ടാക്കി കഴിഞ്ഞു. വെളിച്ചെണ്ണയൊക്കെ തുളിച്ച് വലിച്ചെടുത്തു. ഇനി നമുക്കത് പായസത്തിൻ്റെ പണി. ഇപ്പോൾ ഉണക്കല്ലരി അത് കഴുകിയെടുത്തു നല്ല പോലെ. പിന്നെ ഇതാ സ്റ്റീലിൻ്റെ ഉരുളിയാണ്, അതിൽ വെള്ളം ഒക്കെ നല്ലപോലെ നിന്നിട്ട് ചൂടായി വന്ന ശേഷം നമ്മൾ ആ കഴുകി വെച്ച അരി കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച്. അപ്പോൾ അത് ഇനി നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കാം. ശർക്കര ദാ അത്യാവശ്യം നന്നാക്കി വേ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ശർക്കര ചേർക്കാണ്, അഞ്ചച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. എന്തായാലും മധുരം ഉണ്ടാവും, അത് അധികം ഇല്ല, കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് ഉണ്ട് എന്നേ തോന്നുള്ളൂ. പിന്നെ ഒക്കെ വെന്ത് വരുമ്പോൾ ഒക്കെ പാകമാവും. ഇതാ നല്ലപോലെ അലിഞ്ഞു ശർക്കര. അപ്പോൾ നമ്മൾ ലേശം നെയ്യൊക്കെ ഉണ്ട് ചേർത്ത് കുറച്ച് വെള്ളത്തോടു കൂടിയാണ് ഇന്ന് വയ്ക്കുന്നത്. പിന്നെ അതാ നമുക്കതിലേക്ക് ജീരകം, ചെറിയ ജീരകം, അത് ഒന്നുകൊണ്ട് കൈ കൊണ്ടൊക്കെ നിന്ന് പൊടിച്ചിട്ട് ഇതാ അങ്ങനെ ഉണ്ട് ചേർക്കാം. തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇനി അത് ചേർക്കാണ്. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. കഴിക്കാൻ നേരത്ത് ഒന്ന് കുറുകും, എന്നാലും കുറച്ച് വെള്ളത്തോടു കൂടി വേണിച്ചിട്ടാണ് ഇപ്പം ഇന്നിങ്ങനെ വെച്ചത്. അല്ലെങ്കിൽ നമുക്ക് ആ വെള്ളം കുറച്ചാൽ മതി, വെള്ളം ഇത്ര വേണ്ട വെക്കാതിരുന്നാൽ മതി. എന്നാൽ നല്ല കട്ടയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പായസമൊക്കെ ഇവിടെ റെഡിയായി. നമ്മളിതാ ഊണ് കഴിക്കായി. പിന്നെ കറി അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇപ്പോൾ നമ്മളെ മെഴുക്ക് വരട്ടി, പപ്പടം കാച്ചിയത്. പിന്നെ ഇപ്പം ഇനി ഇതാ തൈരുണ്ട്, തൈര് മോര് അതിലേതെങ്കിലും ഒന്ന് നല്ലതാണ് ഈ കറിക്ക്, നല്ല രസമാണ്. ഒന്ന് തൈരാണ്. ഇപ്പോൾ ധനുമാസം ഒന്നാം തീയതിയിലെ ഉച്ചയൂണ് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ പിന്നെ Payasam ഇത് പിന്നെ ഗ്ലാസ്സിലാക്കി കുടിക്കാൻ പറ്റുന്ന ആ പാകത്തിനുള്ളൊരു വെള്ളമുണ്ട്, അതുകൊണ്ട് ഗ്ലാസ്സിലാക്കി, അല്ലെങ്കിൽ പ്ലേറ്റിലൊഴിച്ച് കഴിക്കാം. നല്ല രസമാണ് ഇങ്ങനെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.